ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlogലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് കോഴികളെ sale ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വൈറ്റ് മുള്ളൻ നേക്കഡ് നെക്ക് കോഴിയുണ്ട്, അതിന് തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. അതിന് നമ്മളിന്ന് sale ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ കുറേ പേര് ചോദിച്ചിരുന്നു. പിന്നെ എൻ്റെ ഒരു ആദ്യം മുതലുള്ള ഒരു നേക്കഡ് നെക്ക് തള്ളക്കോഴിയുണ്ട്, അതിനെ ഞാൻ sale ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, 2 മാസം ഉള്ളത് 2 മാസം കഴിഞ്ഞ ഉള്ളതൊക്കെ ഉണ്ട്. അതിനൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഈ വലതുഭാഗത്തുള്ള 2 കോഴിക്കുഞ്ഞ് 2 മാസമായതാണ്, മറ്റേത് 2.5 മാസം കഴിഞ്ഞതാണ് കേട്ടോ. ഇത് 3 മാസം പ്രായമുള്ളതാണ് ആ ഒരു നേക്കഡ് നെക്ക്. ഇത് 3 മാസമായ ഒരു നേക്കഡ് നെക്ക് പിടക്കുഞ്ഞാണ്.
ഫ്രണ്ട്സ്, ഇത് നമ്മൾ aseel തള്ളക്കോഴിയുടെ കുഞ്ഞുങ്ങളാട്ടോ. ഇത് അവളുടെ മുട്ട വെച്ചിട്ട് വിരിഞ്ഞതല്ല, അത് വേറെ നമ്മുടെ നാടൻ കോഴിയുടെ മുട്ട വെച്ച് വിരിഞ്ഞാണ് കേട്ടോ. ഇതൊക്കെ പുള്ളിക്കോഴി കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ഇതാക്കുന്ന ഈ കണ്ടോ ബ്ലാക്ക് മേൽ വൈറ്റ് ഉള്ളത് 5 കോഴി കുഞ്ഞുങ്ങളാണുള്ളത്. പിന്നെ നമ്മൾ aseel തള്ളക്കോഴിയാണ്. ഇതിനെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. 5 കുഞ്ഞുങ്ങളും ഒരു തള്ളക്കോഴിയാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ഇതൊരു വൈറ്റ് നേക്കഡ് നെക്കാണ്. 2 ബ്ലാക്ക് പുള്ളിയും പിന്നെ 2 ബ്രൗണും ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് ഒരാഴ്ച ആട്ടോ പ്രായമായത്. ഫ്രണ്ട്സ്, ഇത് ഒറിജിനൽ aseel തള്ളക്കോഴിയാണ് കേട്ടോ. ഇതിൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ഒരു കൊക്കിനും ബീക്കൊക്കെ അത്ര അധികം നീളമില്ല, കണ്ടില്ലേ പൂവൊക്കെ. ഇത് ഒറിജിനൽ aseel കോഴിയാണ്. അതിന് മേലെ ഒരു കുറച്ചൊരു റെഡ് കളറൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഇതാക്കുന്ന ഈ ഒരു കോഴിക്കുഞ്ഞുങ്ങളിൽ ഒന്ന് മുള്ള ഉണ്ട് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് മുള്ളൻ കോഴിക്കുഞ്ഞാണ്. ഇത് വലുതാകുമ്പോൾ പുള്ളി മുള്ളനാവും കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്നാണ് മുള്ളനുള്ളത്. ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പിന്നെ ഈ ഒരു കോഴികളൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളെ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.